ചെറുപ്പത്തിൽ തന്നെ കൃഷിയോട് അടങ്ങാത്ത ആഗ്രഹമായിരുന്നു പ്രേമകുമാറിന്. പ്രതിസന്ധികളോട് പടവെട്ടി കാർഷിക ജീവിതം കരുപ്പിടിപ്പിച്ച പ്രേമകുമാർ ഇപ്പോൾ ഒരേക്കറിലധികം വരുന്ന സ്ഥലത്ത് പലതരം സസ്യവൃക്ഷാദികൾ നട്ടുപരിപാലിച്ചു വരുന്നു. മണ്ണിന്റെയും മനുഷ്യന്റെയും ആവാസ വ്യവസ്ഥയുടെയും ആരോഗ്യം നിലനിർത്തുന്ന ഉൽപ്പാദന രീതിയാണ് ജൈവകൃഷി. ദോഷഫലമുണ്ടാക്കുന്ന ചേരുവകൾ ഉപയോഗിക്കുന്നതിനു പകരം പരിസ്ഥിതിയുടെ സ്വാഭാവികതയ്ക്ക് കോട്ടം തട്ടാതെ ജൈവരീതിയിൽ മാത്രമേ പ്രേമൻ കൃഷി നടത്തുന്നുള്ളൂ. ജീവജാലങ്ങളുടെ സുസ്ഥിര നിലനിൽപ്പ് മുന്നിൽ കാണുന്നവർക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒന്നാണ് ഇത്. ജൈവകൃഷി ചെയ്യുകയും അത് മറ്റുള്ളവരിലേക്കെത്തിക്കാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു കർഷകനാണ് പ്രേമകുമാർ.
ഞാൻ എൻ്റെ കൊച്ചുനാളിലെ എൻ്റെ അച്ഛൻ മമ്മാട്ടിപ്പണിയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ ഒരു സെക്കൻഡ് പോലും വീട്ടിൽ നിർത്താത്ത രീതിയിൽ നല്ല രീതിയിൽ എൻ്റെ വീട്ടിലെ മരച്ചീനി ഒരു കുഴി വെട്ടി വയ്ക്കണമെങ്കിൽ എന്നെ കൊണ്ട് വെട്ടി വയ്പ്പിച്ച് ശീലിപ്പിച്ചതാണ് ഞാനങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങാനും കാരണം. അന്ന് മുതൽ കൃഷിയിടങ്ങളിൽ എൻ്റെ കൃഷിത്തോട്ടം ഞാൻ പാട്ടത്തിനെടുത്തും പിന്നെ ഇവിടെ ഒരു ഏക്കർ എൻ്റെ വകയുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഫ്രൂട്ട്സിൻ്റെ തൈകളും വെച്ച് എൻ്റെ പുരയിടത്തിൽ ഫിഷിൻ്റെ ടാങ്ക്, പിന്നെ അവിടെ ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെച്ച് വിജയിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് തിരിയാൻ കാരണം. അവിടെ റംബൂട്ടാൻ, ഇലന്തപ്പഴം, പിന്നെ പേര, മത്സ്യകൃഷി, പിന്നെ 5 പശു ഉണ്ടായിരുന്നു. പശുവിൽ നിന്ന് പിന്നെ ബയോഗ്യാസിൻ്റെ പ്ലാന്റ്, ഇതെല്ലാം എനിക്ക് അവിടെ എൻ്റെ വീട്ടിൽ ഞാൻ സ്വരൂപിച്ചു. അതിനുശേഷമാണ് ഞാൻ പിന്നെ ഇതിലേക്ക് തിരിയാൻ കാരണം. തിരിഞ്ഞ് എനിക്കിപ്പം 2 വർഷമേ ആയുള്ളൂ. കുറേശ്ശെയൊക്കെ കാവലങ്ങൾ കിട്ടിത്തുടങ്ങി. പിന്നെ എൻ്റെ കൂടെ സഹകരിക്കുന്ന എൻ്റെ മക്കളും ഭാര്യയെല്ലാം എൻ്റെ കൂടെ സഹകരണമുണ്ട് ഇപ്പോഴും. എന്നിട്ട് ഇപ്പം ഞാനിപ്പോൾ ഈ 2 വർഷം കൊണ്ട് കൃഷിഭവനിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ബ്ലോക്കിൻ്റെ ആനുകൂല്യങ്ങൾ ഇതെല്ലാം എനിക്ക് വരുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയുള്ള സഹകരണങ്ങളും പിന്നെ എന്തു പറയുക, നമ്മുടെ കൃഷിഭവൻ്റെയും ബ്ലോക്കിൻ്റെയൊക്കെ സഹകരണം കൊണ്ട് ഞാൻ ഇതുവരെ എത്തി.
ഇവിടെ വിളയുന്ന ഓരോ വിളയ്ക്കും പറയാനുള്ളതും ഇദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയുടെ കഥയാണ്. വീട്ടിന്റെ മുന്നിലെ മേശമേൽ വിൽക്കാനായി നിരത്തിവച്ചിരിക്കുന്ന പച്ചക്കറികളും വാഴക്കുലകളുമൊക്കെ നിമിഷനേരം കൊണ്ട് തന്നെ വിറ്റുപോകുന്നതും അതുകൊണ്ട് തന്നെ. നാട്ടിൻപുറം നന്മകളാൽ മാത്രമല്ല, ജൈവവൈവിധ്യത്താലും സമൃദ്ധമായിരിക്കുന്നു. മറ്റെങ്ങും കാണാത്ത പുരയിട കൃഷിശൈലി ഇവിടെ വികസിപ്പിച്ചെടുത്ത് വാസസ്ഥലത്തിനു ചുറ്റും വീട്ടാവശ്യത്തിനു വേണ്ടുന്നതെല്ലാം നട്ടുവളർത്തുന്നു. പറമ്പിൽ നാരകം, കായ്മരത്തിന്റെ തൈ, നോനി, മിൽക്ക് ഫ്രൂട്ട്, മരമുന്തിരി, പ്ലാവ്, അവക്കാഡോ, ചെമ്പഴുക്ക തുടങ്ങി കേരളത്തിന് പ്രിയങ്കരമാകുന്ന നിരവധി നാടൻ ഫലവൃക്ഷങ്ങളും അന്വേഷണബുദ്ധിയോടെ തേടിപ്പിടിച്ച് നട്ടുനനച്ച് വളർത്തി പരിപാലിച്ചു പോരുന്നു. ഇദ്ദേഹം ശാസ്ത്രീയമായ രീതിയിൽ കൃഷിയിടത്തിലെ മണ്ണ് പരിശോധിച്ച് കുറവുള്ള പോഷക ഘടകങ്ങൾ മണ്ണിൽ ചേർക്കുന്നു. വിദേശ ഫലസസ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നട്ടുപരിപാലിക്കുന്നത് N18 ഇനത്തിലുള്ള റംബൂട്ടാനാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഈ സസ്യം നന്നായി വളരും. നല്ല മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ ഇവയ്ക്ക് അനുയോജ്യമാണ്. ഈ വിളയ്ക്ക് ഒരു കാരണവശാലും തണൽ പ്രദേശങ്ങൾ യോജിച്ചതല്ല എന്നാണ് പ്രേമന്റെ നിരീക്ഷണം. റംബുട്ടാന് എല്ലായ്പ്പോഴും ജലം ലഭിക്കണം, പ്രത്യേകിച്ചും വേനൽ മാസങ്ങളിൽ. 3 വർഷം പ്രായമായ മരങ്ങൾക്ക് 20 ലിറ്റർ വെള്ളം പ്രതിദിനം വേണ്ടിവരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്.
ഇവിടെ 2.5 വർഷം പ്രായമായ മരങ്ങളാണ് അധികവും. ചിലതെല്ലാം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂക്കൾ പ്രത്യക്ഷപ്പെടുന്നത് മുതൽ ഫലങ്ങൾ പാകമാകുന്നതുവരെ ജലസേചനം ഒഴിവാക്കാനാവില്ല. ജലസേചനം കാര്യക്ഷമമാക്കുന്നതിന് തന്റെ തോട്ടത്തിൽ ഒരു കിണർ നിർമ്മിച്ചിട്ടുണ്ട്. തോട്ടം മുഴുവൻ ജലവിതരണ മാർഗങ്ങൾ അവലംബിച്ചിട്ടുണ്ട്.
പുലിയിലുമുകളിൽ പ്രേമനെന്ന് പറയുന്ന പുള്ളിക്ക് ഞാൻ 4 വർഷം കൊണ്ട് ബുഷ് ഐറ്റങ്ങൾ എല്ലാം നട്ടും കൊടുത്ത് പയറ്, വെള്ളരി, വെണ്ട, സലാഡ് വെള്ളരി ഇതെല്ലാം നട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും കാലം അതുപോലെ ഞാൻ പണി ചെയ്തു. ഇനിയും അങ്ങോട്ട് തുടർന്ന് ചെയ്യണമെന്നുള്ള താല്പര്യത്തോടുകൂടി നിൽക്കുകയാണ്.
നല്ല സൂര്യപ്രകാശം ഈ വിളയ്ക്ക് അനിവാര്യമാണ്. അമ്ലഗുണമുള്ള മണ്ണിൽ റംബുട്ടാൻ നല്ലവണ്ണം വളരും. എന്നാൽ അമ്ലത കൂടാതെ നോക്കുകയും വേണം. സമുദ്രനിരപ്പിൽ നിന്നും 2000 അടി വരെ ഉയരമുള്ള പ്രദേശങ്ങളിൽ റംബുട്ടാൻ നന്നായി വളരും. ചെടികൾ തമ്മിൽ 10 അടി അകലം പാലിക്കുന്നതാണ് ഉത്തമം. കൊമ്പുകോതൽ നടത്തിയാൽ വിളവ് വർദ്ധിക്കുന്നതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സാധാരണ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ റംബുട്ടാൻ പുഷ്പിക്കാൻ ആരംഭിക്കും. 120 മുതൽ 140 ദിവസം വരെ വേണ്ടിവരും പഴങ്ങൾ പാകമാകാൻ. ആദ്യം പച്ച നിറത്തിൽ കാണപ്പെടുന്ന കായ്കൾ ക്രമേണ മഞ്ഞ നിറത്തിൽ കാണാം. തുടർന്ന് ചുവപ്പ് നിറത്തിലേക്ക് മാറും. കടും ചുവപ്പ് നിറമാണ് N18 ഇനങ്ങൾ പാകമായി എന്നതിന്റെ സൂചന. പാകമായാലും 20 ദിവസത്തിലധികം മരത്തിൽ തന്നെ നിലനിർത്താൻ സാധിക്കും. ഫലങ്ങളുടെ രാജ്ഞിയായി മാംഗോസ്റ്റിൻ മരത്തെ കണക്കാക്കുന്നു. പകരം വയ്ക്കാനില്ലാത്ത സ്വാദു തന്നെയാണ് ഈ പഴത്തിന്റെ പ്രത്യേകത. 10 അടി നീളത്തിലും 10 അടി വീതിയിലും തട്ട് തട്ടായാണ് സസ്യങ്ങൾ നടേണ്ടത്. ഓരോ സസ്യത്തിനും ആവശ്യമായ അകലം പാലിച്ചാണ് ഇവിടെ നട്ടിരിക്കുന്നത്.
കേരളത്തിലെ കാലാവസ്ഥയുമായി നന്നായി ഇണങ്ങി വളരുന്നതും ശുശ്രൂഷകളൊന്നുമില്ലാതെ വീട്ടുവളപ്പിൽ വളരുന്നതുമായ ഒരു ഫലവർഗ വിളയാണ് സീതപ്പഴം. നാരങ്ങ ഇനങ്ങളിൽ ഏറ്റവും ജനപ്രീതിയാർജിച്ച ഫലമാണ് ചെറുനാരങ്ങ. ഉന്മേഷദായകമായ പാനീയമെന്ന നിലയിൽ ചെറുനാരങ്ങ നീരിന്റെ ഉപയോഗം വ്യാപകമാണ്. മറ്റൊരു ഭാഗത്ത് ഓറഞ്ചിനും ഒരിടമുണ്ട്. അവക്കാഡോ പഴത്തിന് വെണ്ണയുടെയോ ഇളനീർ കുഴമ്പിന്റെയോ രുചിയുണ്ട്. ഇതും പ്രേമന്റെ പറമ്പിൽ വളർന്നുവരുന്നു. എത്ര കടുത്ത പുളിയെയും ഹൃദ്യമായ മധുരമായി മാറ്റുന്ന അത്ഭുത പഴച്ചെടിയാണ് മിറക്കിൾ ഫ്രൂട്ട്. ഏറ്റവുമധികം പോഷകമൂല്യമുള്ള പഴങ്ങളിലൊന്നാണ് ഇത്. പേരിൽ തന്നെ വെണ്മയുള്ളൊരു വിദേശ ചെടിയാണ് മിൽക്ക് ഫ്രൂട്ട് എന്ന പാൽപ്പഴം. ഈ പഴത്തിന് സ്റ്റാർ ആപ്പിൾ എന്ന വിളിപ്പേരുണ്ട്. ഇലകൾക്കടിവശം സ്വർണവർണമായതിനാൽ ഗോൾഡൻ ലീഫ് ട്രീ എന്നും അറിയപ്പെടുന്നു. ഈ പുരയിടത്തിൽ മരമുന്തിരി, കായം, നീലക്കൊടുവേലി, നീലാമരി, പീനട്ട് എന്നിവയും കൃഷി ചെയ്തു വരുന്നു.
കാട്ടാക്കട മണ്ഡലത്തിനകത്ത് ഇങ്ങനൊരു സംരംഭം ഉള്ളതായിട്ട് എനിക്കറിവില്ല. പിന്നെ എനിക്കിതിൻ്റെ ഒരു താല്പര്യമെന്ന് പറയുന്നത് ഇതൊരു 2 വർഷം കൂടെ കഴിയുമ്പോൾ ഒരു വയോജന പാർക്കായിട്ട് തീർക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് മുകളിൽ കുളം കുഴിക്കാനും ഫിഷിടാനുള്ള താല്പര്യം അതാണ് വന്നത്. അതിന് താഴോട്ട് ഇത്തിരി 2-3 ബെഞ്ചുകളുമൊക്കെ കൊടുത്ത് താഴെ ഒരു സ്വിമ്മിങ് പൂളും ഇട്ട് അതിൽ കുറച്ച് പിന്നെ തൊട്ടിലും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ കുട്ടികൾക്കുള്ള ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വയോജന പാർക്ക് ആക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
44 അടി നീളവും 32 അടി വീതിയുമുള്ള 5 അടി ആഴമുള്ള ഒരു പടുതാക്കുളം കൂടി നിർമ്മിച്ച് മത്സ്യം വളർത്തി തോട്ടത്തെ കൂടുതൽ വിളവിലേക്ക് നയിക്കാൻ ശ്രമിക്കുകയാണ് പ്രേമൻ. നാടൻ ആടുകളുണ്ട് പ്രേമന്, കൂടാതെ നാടൻ കോഴികളും.
ഇവയുടെ വേസ്റ്റും സസ്യങ്ങൾക്ക് നല്ല വളമാകാറുണ്ട്. വീട്ടിൽ പാകം ചെയ്യുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുണ്ട്. വളനിർമ്മാണം നടത്തി വിപണനം നടത്തുന്നുണ്ട് ഇദ്ദേഹം. ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കീടങ്ങളെയും കൃമികളെയും അകറ്റുന്നു.
നമ്മുടെ തോട്ടത്തിലേക്കുള്ള സ്ലറി ഉണ്ടാക്കുന്ന വിധമാണ് ഞാൻ ഇന്നലെ വരെയും ഈ സ്ലറിയാണ് ഇവിടെ ഒഴിച്ചിരുന്നത്. ആ സ്ലറി ഉണ്ടാക്കുന്ന വിധമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്കിവിടെ 4 ഐറ്റമാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് എല്ലുപൊടി, 2 വേപ്പും പിണ്ണാക്ക്, 3 കടലപ്പിണ്ണാക്ക്, 4 ശർക്കര. എല്ലുപൊടിയാണ് ഇത്. കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് രണ്ടാമത്തെ ഐറ്റമാണ്. അടുത്തത് വേപ്പും പിണ്ണാക്കാണ്. വേപ്പും പിണ്ണാക്ക് 10 കിലോ, കടലപ്പിണ്ണാക്ക് 10 കിലോ, എല്ലുപൊടി 10 കിലോ, ശർക്കര 1 കിലോ. നമ്മളിത് അര ഡ്രമ്മ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും സ്ലറിക്കുള്ള സാധനങ്ങൾ ഇട്ടപ്പോൾ നമ്മൾ അര ഡ്രമ്മ് വെള്ളം എടുത്തു. ഇത് വലത് വാക്കാണ് ഇളക്കുന്നത്. ആദ്യം ഈ ഇളക്കിളക്കി വലത് വാക്കിളക്കി 7 ദിവസവും വലത് വാക്കിളക്കും. 7 ദിവസം വലത് വാക്കിളക്കുമ്പം ഓരോ ദിവസവും ഇളക്കുന്നിടത്ത് ഇതിൻ്റെ ബെഡ് മൂടിക്കെട്ടിയാണ് വയ്ക്കുന്നത്. ആ മൂട് ഇളക്കിയാണ് ഇളക്കുന്നത്. ഡെയിലി ഇത് ഒരു പ്രാവശ്യം ബെഡ് ഇളക്കി മൂടി ഇളക്കി മൂടിയിൽ നിന്ന് ഇളക്കി വലത്തോട്ടിളക്കി വരും. 7-ൻ്റെ അന്ന് തിരിച്ച് ഇടത്തോട്ടിളക്കും. ഇടത്തോട്ടിളക്കി 15-ൻ്റെ അന്ന് സ്ലറിയാവും. ഇത് അര ഡ്രമ്മാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഈ സ്ലറിയായി വരുമ്പോൾ ഏകദേശം മുക്കാൽ ഡ്രമ്മിനകത്ത് വരും. പുളിച്ച് സ്ലറിയായി നല്ല പുഷ്ടിയായിട്ട് 15 ദിവസമാകുമ്പോൾ കിട്ടും. അതിൽ ഓരോ ലിറ്റർ എടുത്ത് അതിൽ ഇരട്ടിക്കിരട്ടി വെള്ളം ചേർത്ത് 1 മീറ്റർ മാറ്റിയാണ് ഒരടി മാറ്റി തൈകളുടെ മൂട്ടിലൊഴിക്കും. ട്രൈക്കോഡർമ ആദ്യം നമ്മൾ കൂട്ടിടുന്ന സമയത്ത് വെള്ളം തളിച്ച് തളിച്ചിടുന്നു. അത് കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ വന്ന് പരിശോധിച്ച് എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. ആ ഇതനുസരിച്ച് 7-ൻ്റെ അന്ന് വീണ്ടും മറിച്ച് 7 ദിവസം അതിനെ വെള്ളം തളിച്ചിട്ടിട്ട് ചണച്ചാക്കെല്ലാം ഇട്ട് മൂടി വെള്ളം തളിച്ചിട്ടിട്ട് തിരിച്ച് 7-ൻ്റെ അന്ന് വീണ്ടും മറിച്ചിട്ട് അതിനെ വീണ്ടും ചണച്ചാക്കിട്ട് മൂടി വീണ്ടും അത് 15 ദിവസം കഴിഞ്ഞാണ് ഇളക്കി ഞാൻ കൃഷിയിടത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ ഫിഷാമിൻ ആസിഡ് 1 കിലോ മത്തിക്ക് 1 കിലോ ശർക്കര വാങ്ങി അതൊരു ഡ്രമ്മിനകത്തിട്ട്, ചെറിയൊരു 10 ലിറ്ററിൻ്റെ ഡ്രമ്മിനകത്തിട്ട് അത് അടച്ചു മൂടി വെച്ച് അതിനെ ഞാൻ 15-ൻ്റെ അന്ന് എടുക്കും. 15-ൻ്റെ അന്ന് എടുത്ത് വീണ്ടും ഇളക്കി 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 30 ദിവസം വരെ ചെയ്യും. 30 ദിവസം വച്ചാണ് ഇത് കൈകാര്യം ചെയ്തു പോകുന്നത്. ഓരോ ദിവസവും ഇളക്കണം. ഇളക്കി 30-ൻ്റെ അന്ന് ഇതിനെ കൈകാര്യം ചെയ്യുന്നു. അതിൽ നിന്ന് ഒരു 100 ഗ്രാം എടുക്കുകയാണെങ്കിൽ 500 ഗ്രാം വെള്ളം ചേർത്താണ് ഇതിന് സ്പ്രേയും ചെയ്ത് മൂടുകളിൽ ഒഴിക്കും. ഈ സ്പ്രേ ചെയ്യുന്നതിന് ഫലപുഷ്ടി ഉണ്ടാവാൻ വേണ്ടിയാണ്, തൈക്ക് നല്ല ഗ്രോത്ത് കിട്ടും. അപ്പോൾ അതിനാണ് ഈ ഫിഷാമിൻ ആസിഡ് സ്പ്രേ ചെയ്യുന്നത്.
കാർഷിക വികസന വകുപ്പിന്റെ കീഴിൽ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ നടപ്പിലാക്കിയ മികച്ച ജൈവ കർഷകനുള്ള അവാർഡ് പ്രേമകുമാർ കരസ്ഥമാക്കി. വിദ്യാഭ്യാസത്തിനോടൊപ്പം കൃഷിയും ഓരോ കുടുംബവും ഉൾക്കൊള്ളണമെന്നതാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം.
ഞാൻ ഇത്രയും ഏജായ ഞാൻ ഈ കൃഷിയായിട്ട് ഇത്രയും താല്പര്യം വരണമെങ്കിൽ അത്രത്തോളം എൻ്റെ മനസ്സിനകത്ത് കാർഷികങ്ങളുടെ ഒരു കലവറ തന്നെ എൻ്റെ മനസ്സിനകത്തുണ്ട്. അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് ഇന്നുള്ള ചെറുപ്പക്കാരിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നുവെച്ചാൽ ഇന്ന് സ്കൂൾ തലങ്ങളിലൊക്കെ കാർഷികത്തിൻ്റെ ഉൽപ്പന്നങ്ങളും കാർഷികത്തിൻ്റെ വിപണനങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇന്നത്തെ ചെറുപ്പക്കാരെ വിദ്യാഭ്യാസത്തിലേക്ക് മുന്നിലേറ്റ് ഇന്ന് അച്ഛനമ്മമാർ തള്ളിവിടുകയാണ്. അവർ രാവിലെ എഴിച്ച് എൻ്റെ അച്ഛൻ ചെയ്തതുപോലെ രാവിലെ എഴിച്ച് നമ്മാട്ടിയെടുത്ത് 5 കുഴി വെട്ടി വയ്ക്കുക, മരിച്ചിനി കുഴി. അപ്പോൾ അങ്ങനെ ഒരു സംരംഭം ഇന്നുള്ള തലമുറ, വളർന്നു വരുന്ന തലമുറയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരും നാളെ കൃഷിയിലേക്ക് വരുമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇന്ന് നമ്മൾ ചെയ്തു നാളെ ചെയ്തില്ല. നമ്മളെ ശരീരത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് എക്സസൈസ് ഇല്ലാതെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. ആ എക്സസൈസ് വേണമെങ്കിൽ നമ്മൾ നമ്മളെ പുരയിടത്തിൽ നമ്മൾ ജോലി ചെയ്താൽ മതി. നടക്കണം, ഓടണം, ചാടണം, ഇതൊന്നും വേണ്ട. നമ്മളെ കൃഷിയിടത്തിൽ രാവിലെ 6 മണിക്ക് ഞാൻ 6:30-ക്ക് ഇവിടെ വരും. എൻ്റെ കൃഷിക്കാരെയും കൊണ്ട് 6:30-ക്ക് ഇവിടെ വരും. വന്ന് ഞാനും കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തിയാണ് പോകുന്നത്. അതുപോലെ നമ്മളെ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ ഇറക്കി ഒരു 5 കുഴി മരിച്ചിനി കുഴി അല്ലെങ്കിൽ ഒരു മൂട് വാഴക്കന്ന് വെട്ടി വയ്ക്കാനൊരു സംരംഭം നമ്മുടെ രക്ഷകർത്താക്കൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് പരിപൂർണമായ വിജയം ഉണ്ടാകും. അതുപോലെ പഞ്ചായത്ത് തലത്തിലായാലും ശരി, സർക്കാർ തലത്തിലായാലും കൃഷിക്കാരന് പ്രോത്സാഹനം കൊടുക്കുന്നൊരവസ്ഥ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ കർഷകർ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമെന്നുള്ളതും സത്യാവസ്ഥയായ കാര്യമാണ്.
ജീവിത സുരക്ഷയുടെ ഭാഗമാണ് കാർഷിക വൃത്തി. അത് ഹൃദയത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ് JP സദനത്തിൽ താമസിക്കുന്ന പ്രേമകുമാർ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.